ചന്ദ്ര നല്ലതൊന്നും പറയില്ല, കുപ്പിക്ക് പാകമായ അടപ്പെന്ന് പറയില്ല, അതുപോലെയാണ് ചക്കിക്കൊത്ത ശങ്കരനാണ് രണ്ടുപേരും എന്ന് പറയും. സച്ചിയുടെ ചാവി രേവതിയുടെ കയ്യിലാണെന്ന് പറയും. അപ്പോൾ സച്ചി ഒരു തമാശയ്ക്ക് ചോദിക്കും, ഏ എൻ്റെ കാറിൻ്റെ ചാവിയാണോ എന്ന് ചോദിക്കും. അവർ സ്കൂൾ കുട്ടികളെ പോലെ കച്ചറ ഉണ്ടാക്കും, കുറച്ച് കഴിയുമ്പോൾ കാന്തം പോലെ ഒട്ടുമെന്ന് പറയും. ഇത് കേട്ട് ശ്രീകാന്ത് പറയും, അമ്മേ ആ ലാസ്റ്റ് പറഞ്ഞ കാന്തം പോലെ ഒട്ടുമെന്നും പറഞ്ഞില്ലേ, അത് നന്നായിട്ടുണ്ടെന്ന് പറയും. അച്ഛമ്മ പറയുമെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഞാൻ ഇപ്പം എന്താ പറയുക, നിങ്ങൾ ഇണങ്ങിയും പിണങ്ങിയൊക്കെ നന്നായിട്ട് ജീവിക്കണമെന്ന് പറയും. ഇനി സച്ചിയോട് പറയാൻ പറയുമ്പോൾ സച്ചി പഴയ കഥകളൊക്കെ പറയും. കല്യാണം എന്ന് പറഞ്ഞ ചിന്തയൊന്നും മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല, ഒരു മുരടനായ എന്നെ മാറ്റിയെടുത്തത് രേവതിയാണെന്നൊക്കെ പറയും. എൻ്റെ അച്ഛനും എൻ്റെ അച്ഛമ്മയും കാണിച്ച സ്നേഹമാണ് രേവതിയും കാണിച്ചത്. രേവതി എന്നെ മാറ്റിയെടുത്തതെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ, രേവതി മാറ്റിയെടുത്തതല്ല, രേവതിക്ക് വേണ്ടി ഞാൻ മാറിയതാ. പ്രണയത്തെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. രേവതിയെ കല്യാണം കഴിച്ചതോടെയാണ് എൻ്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായത്. ഞാനും ഒരു നല്ല മനുഷ്യനാണെന്ന് രേവതിയാണ് എന്നെ ബോധ്യപ്പെടുത്തി തന്നത്. അതിന് ഞാൻ അവളോട് നന്ദി പറയണം. പക്ഷേ ഞാനത് പറയില്ല. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങനെ പറയാൻ പാടില്ലെന്ന് അവളാണ് എന്നോട് പറഞ്ഞു തന്നത്. അവളൊരു നല്ല കാര്യം പറഞ്ഞാൽ ഞാൻ ചെയ്യും. അമ്മ പറഞ്ഞ പോലെ ബൊമ്മയെ പോലെ ഞാൻ നിന്ന് തലയാട്ടും. പുറത്തുനിന്ന് അടികൂടി ജയിക്കുന്ന എനിക്ക് ഇവിടെ രേവതിയുടെ മുന്നിൽ തോൽക്കാറാണ് പതിവ്. രേവതിയോട് തോൽക്കുന്നത് പോലും എനിക്കൊരു സന്തോഷമാണ്. രേവതിയോട് പറയാൻ പറയുമ്പോൾ രേവതി പറയും, എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. സച്ചിയേട്ടൻ എന്ത് ചെയ്യും എന്ത് പറയുന്നൊന്നും പറയാൻ പറ്റില്ല, എപ്പോൾ വേണേലും വഴക്കൂടാം, പക്ഷേ എല്ലാവരെ പോലെ അത് മനസ്സ് വെച്ച് നടക്കില്ല. പക്ഷേ തെറ്റുണ്ടെങ്കിൽ മാത്രമേ സച്ചിയേട്ടൻ വഴക്കുണ്ടാക്കൂ. കല്യാണം കഴിച്ച നാളുകളിൽ ഞാൻ ആകെ ഭയന്നിരുന്നു, എൻ്റെ ജീവിതം എന്താവും. പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അച്ഛനും അമ്മയും നല്ലൊരാളുടെ കയ്യിലാണ് എന്നെ ഏൽപ്പിച്ചത്. അമ്മ പറയും പോലെ സച്ചിയേട്ടൻ ബൊമ്മയൊന്നല്ല, ഉള്ളിൽ വളരെ വളരെ സ്നേഹമുള്ളൊരു നല്ല മനുഷ്യനാണെന്ന് പറയും. സച്ചിയേട്ടന് കുറച്ച് ദേഷ്യം കൂടുതലാണ്, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ആദ്യമൊന്നും അങ്ങനെ അല്ലായിരുന്നു എന്നാണ് എൻ്റെ ധാരണ. അതിനെന്തോ ഒരു കാരണമുണ്ടെന്ന് പറയും. സച്ചിയേട്ടൻ്റെ ജീവിതത്തിൽ മുമ്പ് പ്രധാനപ്പെട്ട എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. സച്ചിയേട്ടൻ്റെ സ്വഭാവ മാറ്റം ഉണ്ടാക്കിയത് ആ സംഭവമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരുടെ മുഖം ഇങ്ങനെ മാറുന്നുണ്ട്. ഞാൻ പലതവണ ചോദിച്ചിട്ടും എന്താണെന്ന് സച്ചിയേട്ടൻ ഇതുവരെ പറഞ്ഞില്ല. ഭാര്യ ഭർത്താക്കന്മാരെ എല്ലാം തുറന്ന് പറയണമെന്ന് അച്ഛമ്മ പറഞ്ഞില്ലേ? സച്ചിയേട്ടൻ ഇത് മാത്രം എന്നോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഇടയിലുള്ള ആകെയുള്ള രഹസ്യം ഇത് മാത്രമാണ്. രേവതി സച്ചിയോട് ചോദിക്കും, സച്ചിയേട്ടാ ഇന്ന് നമ്മുടെ വിവാഹ വാർഷിക ദിനമല്ലേ, ഇന്നെങ്കിലും എന്നോടത് പറഞ്ഞൂടെ? സച്ചിയൊന്നും പറയില്ല. സച്ചി രേവതിയുടെ അടുത്ത് വന്ന് പറയും, നിൻ്റെ ഓരോ തമാശകൾ, എന്നിട്ട് നല്ല ദിവസമായിട്ട് ഇതൊക്കെയാണോ നോക്കും. എന്നിട്ട് രേവതിയുടെ അമ്മയോട് പറയും, അമ്മേ അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മ പറയാൻ തുടങ്ങുമ്പോഴേക്കും പുറത്ത് ശരത്തൊരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുകയാണ്. അമ്മ പറയും, സച്ചി എൻ്റെ മകനെ പോലെ എൻ്റെ മൂത്ത മകൻ. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ട് കയറി വരികയാണ്. ശ്രീകാന്ത് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. അച്ഛൻ ചോദിക്കും, നിനക്കെന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. ശരത്ത് പറഞ്ഞു, ക്ലാസ് ഉണ്ടായിരുന്നു, കഴിഞ്ഞു. ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് നേരത്തെ പോന്നു. ഞാനിപ്പോൾ സൈഡായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സമ്പാദിച്ച കാശ് കൊണ്ട് ഞാൻ എൻ്റെ അളിയനും ചേച്ചിക്കും ഓരോ ഡ്രസ്സ് വാങ്ങിച്ചതാന്ന് പറയും. അതെന്നിട്ട് സച്ചിയുടെ നേർക്ക് ഇങ്ങനെ നീട്ടുകയാണ്. സച്ചിയുടെ മുഖമൊക്കെ ഇങ്ങനെ ദേഷ്യം വരുന്നു. പക്ഷേ പെട്ടെന്ന് സച്ചി ദേഷ്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഭയങ്കര ചേച്ചിയുടെ ആ താടാ മോനെ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കും. അവിടെ നിന്ന് തന്നെ സച്ചി ഷർട്ട് മാറ്റിയിട്ട് ശരത്ത് വാങ്ങിച്ച ഷർട്ട് എടുത്തിട്ടാണ്. എന്നിട്ട് എല്ലാവരോടും അഭിപ്രായം ചോദിക്കുമ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറയും. യാ ഇതാണ് എൻ്റെ അളിയെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ശരത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. അല്ല കേക്ക് ബാക്കിയില്ലേ, അതോ ഒക്കെ സുധി തിന്ന് വയ്ക്കും. അപ്പോൾ രേവതി പറയും ഉണ്ടെന്ന് പറയും. ആ എന്നാൽ പോയി എടുത്തുകൊണ്ട് വാ, എൻ്റെ അളിയന് ഒരു കേക്ക് കൊടുക്കണമെന്ന് പറയും. എന്നിട്ട് രേവതി പോയിട്ട് കേക്ക് എടുത്തുകൊണ്ട് വരും. ശരത്ത് അത് കഴിക്കുമ്പോൾ മുഖത്ത് മീശയിലായതൊക്കെ തട്ടി കൊടുക്കും സച്ചി. ശരത്ത് ഇങ്ങനെ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് സച്ചിയാണെങ്കിൽ ഇങ്ങനെ ചിരിക്കുകയാണ്.